ഇത് മത്തി മീനല്ല, പച്ച മത്തി. ഇതിനെ നമ്മൾ മത്തി എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും ചാള എന്ന് പറയും. ഇത് നമ്മൾ മത്തി മീനെന്ന് പറയും കേട്ടോ. തലയും ചാള വേറെ പറയും. ഇതിൻ്റെ പേരാണ് മത്തി. മത്തി എന്നൊക്കെ പറയുമ്പോൾ അറിഞ്ഞൂടാത്തവരൊക്കെ ലൈവിൽ പറയുമ്പം ഓർത്തോ, ഇതാണ് മത്തി. ഇത് നമുക്ക് കറി വയ്ക്കാം. തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും നമുക്ക് കറി വെച്ച് നോക്കാം കേട്ടോ. എങ്ങനെയാണ് മത്തി കറി ഞാൻ വെക്കുന്നതെന്ന് കാണണ്ടേ, കാണിച്ചു തരാം. മത്തി കണ്ടിച്ച് വെച്ച്, ഈ മത്തി കണ്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴുകുമ്പം ഇത്തിരി ഉപ്പിട്ട് ഉരച്ച് കഴുകണം. പണ്ടുള്ളവർ പറയും ഉപ്പിട്ട് കഴുകിയില്ലെങ്കിൽ ഉലുമ്പ് ചവയ്ക്കുമെന്ന് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇതിനകത്തിരിക്കുന്ന അങ്ങും ഇങ്ങുമൊക്കെ ഈ മീനിൻ്റെ ചെതമ്പൽ പോകാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കഴുകുന്നത്. പക്ഷെ പണ്ടുള്ളവർ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇത് നമുക്ക് കറി വയ്ക്കാം, രണ്ടിടത്ത് പൊരിക്കും. ഇത്രയും വേണ്ട, കുറച്ച് കറി മതി. അപ്പം നമുക്ക് ഇത്രയും വേണ്ട, തോനെയും കറിക്ക് തോനെയും മീൻ ഇട്ടാൽ മതി. കുറച്ച് കറിക്ക് കുറച്ച് മീനേ ഇടാവും. കുറച്ച് അരപ്പൊക്കെ ചേർത്ത് വയ്ക്കും, അല്ലെങ്കിൽ ആ കറി കൂട്ടാൻ കൊള്ളൂല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കറി മതി. അപ്പം കുറച്ച് തേങ്ങയൊക്കെ മതി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മത്തി. ഞങ്ങളിവിടെ ഇതിനെയാണ് മത്തി എന്ന് പറയുന്നത് കേട്ടോ. മത്തിക്ക് അരയ്ക്കാനാണ്. ഇതൊരു ചെറിയ മുറി തേങ്ങയാണ്. അതിൻ്റെ കൂടെ ദാണ്ട കൊച്ചുള്ളിയുണ്ട്, ഒരു കണ്ടോ കൊച്ചുള്ളി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഉലുവ വേണം. ഒരു കാൽ സ്പൂൺ ഉലുവ, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. അത് നമ്മൾ ആദ്യം അരച്ചെടുക്കുക കണ്ടോ. അപ്പോഴത്തേക്ക് നമ്മളത് അരച്ചെടുത്തിട്ട് വടി അരയരുത്. ഈ മാങ്ങാ കറിക്ക് ഒരിക്കലും വടി അരയരുത്, അരയാതെ ഇരിക്കരുത്. അങ്ങനത്തെ ഒരു പരുവമാണ് ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടൊന്ന് കറക്കിയാൽ മതി. ഇത് നമുക്ക് ആദ്യം ഒന്ന് അരച്ചിട്ട് തേങ്ങ താണ്ട ഇതേ കണക്ക് അരയണം കേട്ടോ. ഇതേ കണക്ക് അരഞ്ഞാൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് മാങ്ങാ കറിക്ക് ഒരുപാട് അരയാൻ പാടില്ല മാങ്ങ. അത് കണക്ക് തന്നെ ഒരുപാട് എരിയും വേണ്ട. ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മതി കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും മതി. എന്നുവെച്ചാൽ എന്നിട്ട് പച്ചവെള്ളം ഇടാം. ഒരുപാട് എരി ഇട്ടാൽ മാങ്ങാക്കറിക്ക് അത്ര ടേസ്റ്റില്ല. എരിയും ഒരുപാടാവാൻ പാടില്ല. നമ്മൾ അരപ്പരച്ച് ഇനി ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കി അടുപ്പിലോട്ട് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ കറക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തക്കാളി പച്ചവളവും കൂടി അരിഞ്ഞിട്ട് അതിൽ അടുപ്പിൽ വെച്ചാണ് വേവിക്കുന്നത്. അവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളി പച്ചവളവും ഒക്കെ അരിഞ്ഞിട്ടുകൊണ്ട് വരാം. മാങ്ങയും തക്കാളിയും കേട്ടോ. മാങ്ങയ്ക്ക് നല്ല പുളിപ്പ്, അതുകൊണ്ട് അരമുറി തക്കാളികൾ തക്കാളി ഇടണം മാങ്ങ കറിക്ക്. ചിലവർ മാങ്ങ ഇട്ട് മീൻ കറിയിൽ വെച്ചാൽ തക്കാളി ഇടില്ല, തക്കാളി ഇടണം, എന്നാൽ ഒരു ടേസ്റ്റാണ്. നമുക്കെന്തായാലും കറിക്കകത്ത് തട്ടിയിടാം കേട്ടോ. അവിടെ കിടന്ന് തിളക്കട്ടെ. ഒരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. നമ്മുടെ കറി കിടന്ന് തിളക്കിയാൽ നമുക്ക് മത്തി പറക്കി ഇട്ട് കൊടുക്കാം. പയ്യെ ഈ പുറത്തൂടി തെറിക്കും, ഈ പറക്കി ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊരു കരണ്ടി കൊണ്ട് ഇളക്കി. ഒന്ന് ഇളക്കിയിട്ട് ഒരടപ്പെടുത്തങ്ങ് അടച്ച് വെച്ചാൽ അതവിടെ കിടന്ന് പറ്റിക്കോളും. കറി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കൂടി പറ്റട്ടെ കേട്ടോ, ഇച്ചിരി കൂടി പറ്റാണ്ട് പറ്റട്ടെ, ഉപ്പുണ്ടാകും. നെയ്യൊക്കെ തെളിഞ്ഞു വരുന്നുണ്ടാ. ഇങ്ങനെയാണ് കറി പറ്റി വരുമ്പം ഇങ്ങനെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നാൽ ആ കറി നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. എന്നാലും പറ്റി വരുന്ന കുറച്ചുകൂടി പറ്റട്ടെ. പറ്റുമ്പം കറി ഇതാവും. ഈ മാങ്ങാക്കറി വെള്ളം പോലെ ആവാൻ പറ്റി വരണം. നല്ലൊരു കുറുവലുണ്ടെങ്കിൽ ആ മാങ്ങാക്കറിക്കൊരു ടേസ്റ്റ് ഉള്ളൂ. നമ്മുടെ കറി പറ്റി കണ്ടാ, കണ്ട പറ്റി മാങ്ങയൊക്കെ അതേപോലെ കിടപ്പുണ്ട് കേട്ടോ. മാങ്ങ എടുത്ത് കാണിച്ചാലോ, നല്ല മാങ്ങയുണ്ട് കേട്ടോ. പറ്റി നമുക്കിനി ഇറക്കി വയ്ക്കാം. ഇനി ഈ കറിച്ചട്ടിയിലൊരു ചൂടുണ്ട്, ആ ചൂട് കൊണ്ട് കുറച്ചുകൂടി പറ്റും.
ഇന്ന് വെച്ച കറികളാണ്. ഇന്നലത്തെ വാളക്കറി പറ്റിച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, നമ്മുടെ മത്തി മാങ്ങയിട്ട് പറ്റിച്ചതുണ്ട്, പിന്നെ കിഴങ്ങ് കൂട്ടാൻ വെച്ചതുണ്ട്. അങ്ങനെ ഇത്രയും സാധനമുണ്ട്. എല്ലാവരും ഉണ്ണാൻ വരി, പെട്ടെന്ന് വരി, തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് എല്ലാവരും വരി.